Patharamattu ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ജലജയാണെങ്കിൽ നയനയ്ക്ക് കുടിക്കാനുള്ള ജ്യൂസിനകത്താണെങ്കിലും മറ്റേ പൊടിയൊക്കെ കലക്കുന്നുണ്ടല്ലോ, അതാണെങ്കിൽ നമ്മൾ ചന്തുമോളാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടാണെങ്കിലും നയനയ്ക്കും ദേവയാനിക്കൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ഇത് അച്ഛനെ കാണിച്ചേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇനി ശരിയാവത്തില്ല. അച്ഛന് ഇപ്പോൾ ഇവളെ തന്നെ പുറത്താക്കട്ടെ, കാര്യം ഒരു രീതിയിൽ ഇവളെ കൊണ്ട് നമുക്കൊരു സ്വസ്ഥതയില്ലെങ്കിൽ എന്താ ചെയ്യും, എത്ര നന്നാക്കാൻ നോക്കിയാലും അവളെ നന്നാവത്തില്ലെന്ന് തന്നെ അവൾ തീരുമാനിച്ചിരിക്കുക എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നയന പറയുന്നുണ്ട്, എന്തായാലും ഇതെന്നെ കൊണ്ട് ക്ഷമിക്കാൻ പറ്റത്തില്ല അമ്മേ, എന്റെ കുഞ്ഞിനെയാണ് അവരില്ലാതാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത്. എന്തായാലും പിന്നെ മോനിക്ക് ഒപ്പം അമ്മയും ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോട്ടെ എന്നൊക്കെ നമ്മൾ നയനയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ മുത്തശ്ശനെ കാണാൻ വേണ്ടിയാണെങ്കിൽ നയനയും ദേവയാനിയും ആണെങ്കിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആഹാ അമ്മായിയമ്മയും മരുമോളോട് ഒരുമിച്ചാണല്ലോ കാണാൻ വരുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ രണ്ടുപേർക്കും എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ, മുഖമെല്ലാം വല്ലാതെ ഇരിക്കുന്നല്ലോ, ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്നല്ലോ എന്ന് പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, മുത്തശ്ശന്റെ അടുത്ത് ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നയന പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, നമ്മൾ ഓരോ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിപ്പം ഭയങ്കരമായിട്ട് ഉപദ്രവം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് നമ്മളിപ്പോഴും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊക്കെ എന്നേ ഇല്ലാണ്ടായി പോയേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മളെ നയന. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്ത് പറ്റി, എന്ത് മോള് ഭയങ്കര ചൂടിലാണല്ലോ, മോൾക്ക് നല്ല സങ്കടത്തിലൊക്കെ ആണല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നയന പറയുന്നുണ്ട്, മുത്തശ്ശ നിനക്ക് ചന്തുമോളാണെങ്കിൽ എന്റെ ഫോണിലാണെങ്കിൽ വീഡിയോ എടുത്ത് അതുകൊണ്ടാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ട് പോയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ മോളടുത്ത് ജലജ ആൻറ്റിയെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അങ്ങനെ കൂടുതൽ അടുക്കാനൊന്നും പോകരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട് മുത്തശ്ശ. അപ്പോൾ ആ ഒരു സംശയത്തിലാണ് മോൾ ഈ വീഡിയോ ഇങ്ങനെ അവർ ജ്യൂസിലൊക്കെ ഇങ്ങനെ എന്തോ പൊടിയൊക്കെ കലക്കുന്ന കണ്ടപ്പോൾ മോൾ ആ വീഡിയോ എടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ട്. എന്ത് മോള് കണ്ടതുകൊണ്ടാണ് മുത്തശ്ശ ഞാൻ ആ ജ്യൂസ് കുടിക്കാതിരുന്നത്, അല്ലെങ്കിൽ ഞാനത് ജ്യൂസ് കുടിച്ചിട്ട് അന്ന് അമ്മ കിടന്നതുപോലെ ഞാനും കിടന്നു പോയേനെ, എന്റെ കുഞ്ഞും ഇല്ലാതായി പോയേനെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ആ സമയത്താണെങ്കിലും മുത്തശ്ശനാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാനും വസുന്ധരയും ഒരുപാട് ആഗ്രഹിച്ചൊരു സന്തോഷ നിമിഷങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദർശിന്റെ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സ്വപ്നമായിരുന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടും അവൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയൊക്കെ അവൾ നോക്കിയോ, എന്റെ സ്വന്തം മോളല്ലാഞ്ഞിട്ട് പോലും ഞാൻ അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്ന സമയത്താണെങ്കിൽ നയനാണെങ്കിൽ ആ ഒരു അമ്പരന്നൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നയനയ്ക്കൊക്കെ ഒരു സംശയം ഉള്ളായിരുന്നു. അപ്പോഴത്തേക്കും മുത്തശ്ശനാണെങ്കിൽ ഇപ്പോൾ വെട്ടി തുറന്ന മുത്തശ്ശൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മളെ മുത്തശ്ശനാണെങ്കിലും ഒരു അതിരുകളും ഇല്ലാതെ കാര്യങ്ങൾ പറയുന്ന സമയത്താണെങ്കിലും നമ്മളെ നയന ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശൻ, മുത്തശ്ശൻ എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, അതേ മോളെ ആരും ഇല്ലാത്തൊരു പെണ്ണിനാണെങ്കിൽ ആശ്രയം കൊടുത്തതാണ്, പക്ഷേ ഇതിപ്പോൾ എന്റെക്ക് തന്നെ ഒരു തലവേദനയായിട്ടാണ് ഇരിക്കുന്നത്, എങ്ങനെ നമ്മളെ കുടുംബങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയാണ് അവൾ നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ദേഷിച്ചിട്ട് ജലജ അടുത്ത് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. എടി ജലജ, എടി ജലജ എന്നൊക്കെ വിളിച്ചിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇതെന്താ അച്ഛനെന്താ ഇങ്ങനെ എന്നെ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ജലജ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ അച്ഛൻ ദേഷ്യത്തിലാണല്ലോ വിളിക്കുന്നത്, ഇനി ഞാൻ ചെയ്ത ആരെങ്കിലും കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഒരു സംശയത്തോടെ നമ്മളെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സമയത്ത് മുത്തശ്ശനാണെങ്കിൽ ജലജയുടെ ചെവി കുറ്റി നോക്കി റെഡിയങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ജലജ ചോദിക്കുന്നത് എന്താ അച്ഛാ കാര്യം, എന്തിനാ എന്നെ അടിച്ചതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്താടി നിനക്ക് എന്താ കാര്യമെന്ന് അറിയത്തില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടാണെങ്കിൽ നമ്മൾ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ ജലജയാണെങ്കിൽ ആകെ ഇത് കണ്ടിട്ടാണെങ്കിൽ ആകെ ഷോക്കായിട്ട് നിൽക്കും. നമ്മളെ ജലജയ്ക്കാണെങ്കിൽ എന്താ പറയണമെന്ന് അറിയാൻ വയ്യാതെ ആകെ ഇങ്ങനെ ഞെട്ടി അമ്പരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നെ പല വട്ടവും ഞാൻ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി നോക്കിയപ്പോഴും പിന്നെ ഞാൻ ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ നിന്നതാണ്, പോട്ട് നീ നന്നാവുമെന്നും പറഞ്ഞിട്ട് ഞാൻ ക്ഷമിച്ച് നിന്നതാണ്, പക്ഷേ ഇനി നീ നന്നാവത്തില്ല, മോൻ പോയ കണക്ക് തന്നെ അമ്മയും ഈ വീടിൻ്റെ പുറത്ത് പൊയ്ക്കോണമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇത് ഞാൻ കേസാക്കും, അല്ലാതെ ഞാൻ നിന്നെ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മയും മോനും ഒരു ജയിലിൽ തന്നെ പോയി കിടന്നോന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശനാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ ജലജയാണെങ്കിൽ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്തത്, ഞാനാണെങ്കിൽ ജ്യൂസിൽ പഞ്ചസാര കുറവാന്ന് തോന്നിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടേലേന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഓ പഞ്ചസാരയൊക്കെ ഇപ്പോൾ പാക്കറ്റിലാണല്ലോ നിന്നെ കൊണ്ട് നടക്കുന്നത്, അല്ലാതെ ഇവിടെ ടിന്നിലെ കാര്യത്തിലൊന്നും പഞ്ചസാര ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ ജലജടുത്താണെങ്കിൽ നല്ല ദേഷിച്ച രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നയന പറയുന്നുണ്ട്, എന്തായാലും ഇത് ചന്തുമോള് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാനിപ്പം ഈ ജ്യൂസ് കുടിച്ചിട്ട് ഞാനിവിടെ കിടന്ന് അലറി വിളിക്കേണ്ടി വന്നേനെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അതേടി നിൻ്റെ അലറി വിളിക്കുന്നത് കാണാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നതെന്നൊക്കെ ഇങ്ങനെ ജലജ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം നിനക്ക് പകരം ഞാനാണല്ലോ ഇവിടെ കിടന്ന് അലറി വിളിക്കേണ്ട അവസ്ഥ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആ ഒരു പീറ പെണ്ണ് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. നമ്മളെ ജലജ ഇങ്ങനെ പുറകോർത്തോണ്ടൊക്കെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കാൻ, നീ എന്തോടി ഇങ്ങനെ പുറകോർത്തോണ്ട് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ജലജയെ വലിച്ചുകൊണ്ട് വീട്ടിൻ്റെ പുറത്തോട്ട് എറിയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പറഞ്ഞിട്ടുണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോണമെന്ന് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ ജാനകിയും അതുപോലെ തന്നെ നമ്മളെ നവ്യയോട് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ മോളില്ലാത്ത കാര്യമൊക്കെ വിളിച്ച് പറയുന്ന സമയത്താണെങ്കിൽ നമ്മളെ നവ്യ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓഹോ എനിക്കൊരു സംശയം ഉള്ളായിരുന്നു ഇവർ മോളല്ലെന്നുള്ള കാര്യം, അപ്പം അത് സത്യാവസ്ഥയാണോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അഭിയെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടി എനിക്കെന്തായാലും ഇവരെ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ടായിരുന്നെന്നൊക്കെ ഇങ്ങനെ നമ്മൾ നവ്യയൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളെ നവ്യയ്ക്കും ജാനകിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള കാര്യമൊന്നും അവർക്ക് കറക്റ്റായിട്ട് അറിയാനും പറ്റുന്നില്ല. നവ്യയാണെങ്കിൽ നയനടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ സംഭവം, എന്താ കാര്യം, എന്തിനാ എൻ്റെ അമ്മായിയമ്മയെ വീടിന് പുറത്താക്കിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നയനയാണെങ്കിൽ ആ വീഡിയോ ആണെങ്കിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾ കാണുമെന്നും പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഇത് കാണുന്ന സമയത്ത് നമ്മൾ ആ നവ്യയാണെങ്കിലും ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ എന്നോ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, എന്തായാലും മുത്തശ്ശൻ ഇപ്പം ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ ആ ജലജയാണെങ്കിൽ ഒരു സാധനങ്ങൾ പോലും ആ വീട്ടിൽ നിന്ന് എടുക്കാൻ താമസിക്കാതെയാണ് മുത്തശ്ശൻ ജലജയെ പുറത്താക്കുന്നത്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി നീയും നിന്റെ മോനും ഇനി എങ്ങനെ വേണമെങ്കിലും പോയി നിങ്ങൾ പോയി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ ജലജയെ പിടിച്ച് ഗേറ്റിന് വെളിയിലാക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി മേലെ ഈ വീടിന്റെ അകത്ത് നീയോ നിന്റെ മോനെ കയറി പോരുന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ മുത്തശ്ശൻ സെക്യൂരിറ്റി അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇനി ഇവളെ ഈ വീട്ടിന്റെ അകത്ത് കയറ്റി പോരുന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ ജലജയെ പിടിച്ച് വലിച്ച് എറിയുന്നുണ്ട് കേട്ടോ ഗേറ്റിന്റെ വെളിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോസായിട്ടൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.